നമസ്കാരം, തുഞ്ചൻ വിഷൻ പോലീസ് ന്യൂസിലേക്ക് സ്വാഗതം.
Marble Land, Tirur, Changaramkulam.
Vattathani Companypady റോഡരികിൽ നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തുന്ന അതിഥി തൊഴിലാളി അർജുൻ പട്ടേൽ ജയഹിന്ദ് സോനക്കറിനെ താനൂർ പോലീസ് പിടികൂടി. പ്ലാസ്റ്റിക് കവറിലും റോഡരികിലും സൂക്ഷിച്ചുവെച്ച ഹാൻഡ്സ് കവറുകളും പുകയില ഉൽപ്പന്നങ്ങളും പിടിച്ചെടുത്തു. വഴിയാത്രക്കാർക്കും വിദ്യാർത്ഥികൾക്കും പുകയില ഉൽപ്പന്നങ്ങൾ നൽകുന്നതായി താനൂർ ഡിവൈഎസ്പി പി പി പ്രമോദിന് ലഭിച്ച വിവരപ്രകാരം താനൂർ സിഐ ടോണി ജെ മറ്റം, S I K Salesh, C P O Aneesh Shine എന്നിവരുടെ സംഘമാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. T V news, Tanur.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഇവളുടെ ഐഡിയക്ക് ചെയ്ത ഇതല്ല.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ട് മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെ ഉണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും.
Marble Land, Tirur, Changaramkulam.